ഒരു ഗണപതി ചരിതം. ഒരിക്കൽ ഗുരുനാഥനായ പരമശിവനെ കണ്ട് വന്ദിക്കുവാനായി ശിഷ്യനായ പരശുരാമൻ കൈലാസത്തിൽ ചെല്ലുകയുണ്ടായി. ഗോപുരദ്വാരത്തിൽ ഗണപതി കാവലിരിക്കുകയെന്നുമുണ്ടായിരുന്നു. അച്ഛൻ ഉറങ്ങുകയാണെന്നും ഇപ്പോൾ അങ്ങോട്ട് ചെല്ലരുതെന്നും പറഞ്ഞ് ഗണപതി പരശുരാമനെ തടഞ്ഞു. കുപിതനായ പരശുരാമൻ തൻ്റെ വെൺമഴുകൊണ്ട് ഗണപതിയെ വെട്ടാൻ ഒരുമ്പെട്ടു. ഗണപതി ഒഴിഞ്ഞു മാറിയെങ്കിലും ഗണപതിയുടെ ഒരു കൊമ്പ് ഒടിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഗണപതി ഏകദന്തനായി തീർന്നത്. ദക്ഷിണ ഭാരതത്തിൽ ഒരിക്കൽ ജലക്ഷാമം രൂക്ഷമായി വന്നു ചേർന്നു. അഗസ്ത്യ മഹർഷി പരമശിവനെ ശരണം പ്രാപിച്ച് സ്വല്പം പുണ്യജലം തരണമെന്ന് അപേക്ഷിച്ചു. ശിവൻ തൻ്റെ സമീപത്ത് ഉപാസിച്ചിരുന്നിരുന്ന കാവേരിയെ അഗസ്ത്യൻ്റെ കമണ്ഡലുവിലേക്ക് ആവാഹിച്ചു കൊടുത്തു. ഇത് ഇന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഗണപതിയോട് എങ്ങനെയെങ്കിലും ആ കമണ്ഡലു തട്ടിമറിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗണപതി ഒരു കാക്കയുടെ രൂപം ധരിച്ച് അഗസ്ത്യമുനിയുടെ സമീപത്തുണ്ടായിരുന്ന കമണ്ഡലു മറിച്ചിടുകയും ചെയ്തു. അഗസ്ത്യൻ കാക്കയുമായി വഴക്കായി. ഉടനെ കാക്കയുടെ രൂപം മാറ്റി ഗണപതി പ്രത്യക്ഷപ്പെട്ട് അഗസ്ത്യനെ അനുഗ്രഹിച്ചു. കമണ്ഡലുവിൽ ജലം നിറച്ചു കൊടുത്തു. അഗസ്ത്യൻ ആ ജലം കൊണ്ടുവന്ന് ദക്ഷിണ ഭാരതത്തിലെ ഭക്തന്മാർക്ക് നദിയായി ഒഴുക്കിക്കൊടുത്തു. അതാണ് കാവേരി നദി.